ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്നും സുപ്പു ഒരു കിടുക്കാച്ചി ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് വന്നത്. കാലാവസ്ഥയൊക്കെ അറിയാമല്ലോ, ചൂട് കാലാവസ്ഥയാണ്. അപ്പോഴിപ്പോൾ എല്ലാവർക്കും sun ടാനൊക്കെ അടിച്ച് മുഖമൊക്കെ വല്ലാതെ കരുവാളിച്ചൊക്കെ ഇരിക്കുന്ന സമയമാണല്ലോ. അപ്പോഴതിന് പറ്റിയ നല്ലൊരു കിടുക്കാച്ചി സുപ്പുവിൻ്റെ കിടുക്കാച്ചി ഒരു ടിപ്പുമായിട്ടാണ് ഇന്നും വന്നത്. അപ്പോൾ ഇന്നലെ വരെ നമ്മുടെ ടിപ്പൊക്കെ കണ്ട് ചെയ്യാത്ത കൂട്ടുകാർക്കും എല്ലാവർക്കും അടിയുണ്ട്. ഞാൻ ഇന്ന് കമ്പുമായിട്ടാണ് വന്നത്. ഇത് നമ്മുടെ പിച്ചി സുന്ദരിയുടെ കമ്പാണ്. ഞാൻ നേരത്തെ ഒടിച്ചു വെച്ചതാണ്. ആരൊക്കെയുണ്ട് നമ്മുടെ ടിപ്പ് ചെയ്യാത്ത കൂട്ടുകാർ? ആരൊക്കെയുണ്ട്? നേരെ വരിക്ക് വരിക്ക് നിന്നോ, എല്ലാവർക്കും ഉണ്ട്. ഞാൻ വെച്ചിട്ടുണ്ട്. തിരിഞ്ഞു നിന്നേ, തിരിഞ്ഞു നിന്നേ. ഇത്രയും നല്ല ടിപ്പുകളൊക്കെ ആരെങ്കിലും പറഞ്ഞു തരും? എന്തെല്ലാം രഹസ്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എന്നിട്ട് എത്ര പേരത് ചെയ്ത് കാണിക്കുന്നുണ്ട്? അടിയുണ്ട്. ഇന്നത്തെ ടിപ്പ് മര്യാദയ്ക്ക് ചെയ്ത് കാണിച്ചോണം കേട്ടോ. എന്ന് വെച്ചാൽ വീട്ടിലുള്ള സംഭവങ്ങളും കൊണ്ടാണ് ഈ സുപ്പു എല്ലാം ചെയ്ത് തരുന്നത്. എന്നിട്ട് സുന്ദരി സുന്ദരന്മാരും ആരും ആവത്തില്ല, ചുമ്മാ കളിപ്പീര് കൊണ്ട് നടക്കുക. അപ്പോഴിന്നത്തെ ടിപ്പ് ചെയ്യുമല്ലോ. അപ്പോൾ ഇന്നത്തെ ടിപ്പ് ചെയ്യുമെന്നുള്ള വിശ്വാസത്താൽ ഈ പാവ സുപ്പു ഇന്നും കാണിച്ചു തരികയാണ്. അടിപൊളി കിടുക്കാച്ചി ടിപ്പ്. ഇവിടെ ഇരിക്കട്ടെ കമ്പ്, അത്ര ഉള്ളത്തില്ലല്ലോ. എല്ലാവരും മര്യാദയ്ക്ക് ചെയ്ത് കാണിച്ചോണം കേട്ടോ. അപ്പോഴെന്തൊക്കെയാ വേണ്ടതെന്ന് പറയാം സുപ്പു. നമുക്ക് തക്കാളിക്കുട്ടനെ വേണം, അരിപ്പൊടിക്കുട്ടൻ ഇല്ലാത്ത കാര്യമില്ല. അപ്പോഴവനെ നമുക്ക് എടുക്കണം. പിന്നെ കടുക് വറക്കാൻ നമ്മൾ വെളിച്ചെണ്ണ എടുക്കും. അപ്പോഴാ വെളിച്ചെണ്ണയും കുറച്ചെടുക്കണം. പിന്നെ നമ്മൾ ചായ ഇടാൻ ചിലർക്ക്, എനിക്ക് മധുരം വേണ്ട, പക്ഷെ ഞാൻ ടിപ്പുകളെല്ലാം ചെയ്യുന്നതിന് പഞ്ചസാര കുട്ടനെ എടുക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പഞ്ചസാര കുട്ടനെ വേണം. അപ്പോഴെന്ത് നാല് നാല് ഐറ്റങ്ങൾ മാത്രം മതി. നമ്മുടെ അടുക്കളയിലുള്ള 4 ഐറ്റം എടുത്ത് നമ്മളിതങ്ങോട്ട് കുറുക്കി അങ്ങോട്ട് ഇടാൻ പോവുകയാണ്. അപ്പോഴേ റിസൾട്ട് കണ്ട് നിങ്ങൾ ഞെട്ടും കേട്ടോ. അപ്പോൾ നമുക്കിടാം, വേഗം തന്നെ നമുക്കിടാം, ഇട്ട് കാണിക്കാം. ചെയ്യാത്തവരോടൊക്കെ ഞാൻ മിണ്ടത്തില്ല, കൂട്ടുവെട്ടുന്നെന്നേ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളോടൊക്കെ ഞാൻ കൂട്ടുവെട്ടി കൂട്ടുവെട്ടി എന്ന് എപ്പോഴും ഞാൻ പറയും. അപ്പോൾ വേഗം തന്നെ ചെയ്തൊക്കെ കാണിച്ച് നല്ല സുന്ദരി കുട്ടികളായിട്ട് ഇരിക്കണം. അപ്പോഴേ ഇതേ നമ്മൾ നമ്മുടെ തക്കാളിക്കൂട്ടനെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ അതിൻ്റെ നീരും പൾപ്പും എല്ലാം കൂടെ നമുക്ക് എടുക്കാം. അപ്പോഴാവശ്യത്തിന് നമുക്ക് അരിപ്പൊടി, നമ്മുടെ ആവശ്യത്തിന് നമുക്ക് അരിപ്പൊടി ഇതിനകത്തോട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഇതേ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തില്ല, മിക്സ് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോഴാണെങ്കിൽ ഇത് നമുക്ക് അപ്പം ഇടിയപ്പം ഒക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടിയാണ് എടുക്കേണ്ടത് കേട്ടോ.
ആ അരിപ്പൊടിയാണ് നമ്മൾ എടുക്കേണ്ടത്. പിന്നെ നമുക്ക് എന്തോ വേണം, വലിയ പാറ പോലുള്ള പഞ്ചസാരയൊന്നും എടുക്കരുത്. അപ്പോഴഥവാ വലുതായിട്ടുള്ള തരിയാണെങ്കിൽ നിങ്ങളൊന്ന് പൊടിച്ചാൽ മതി കേട്ടോ. ഒന്ന് പൊടിച്ചാൽ നമുക്ക് ചെറുതായിട്ട് പഞ്ചസാര നമുക്ക് കിട്ടും കേട്ടോ. അതും എടുക്കാം. അപ്പോൾ തേയിലയും വെള്ളമൊക്കെ ഒഴിച്ച് ബാക്കി എല്ലാം ഇവിടെ എടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കാപ്പി ഇട്ട് തരാമായിരുന്നു നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ എൻ്റെ പഞ്ചസാര തീരെ ഒരു ചെറിയ പഞ്ചസാരയെ കേട്ടോ. അതിൽ നിന്നും കുറച്ച് നമുക്ക് എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ആരെങ്കിലും പറയണം എൻ്റെ മുഖത്ത് ടാൻ അടിച്ച് പന്നലായിട്ടിരിക്കുക, ചീത്തയായിട്ടിരിക്കുക, ഇനിയിപ്പോൾ ആരും പറയരുത്. അതിനൊക്കെ നമുക്ക് സൂത്രപ്പണികളുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്താണ് വേണ്ടത്? ഇനി നമുക്ക് വെളിച്ചെണ്ണ കൂട്ടനെ എടുക്കാം. ഈ 4 പേര് മാത്രം മതി കേട്ടോ. അതും നമുക്ക് ആവശ്യത്തിന് എടുക്കാം. അളവൊന്നുമില്ല ഇതിനൊന്നും കേട്ടോ. നമ്മൾ എടുക്കുന്നതിന് അനുസരിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ ഇതിൻ്റെയൊക്കെ അളവുകൾ. എന്നും നമ്മൾ ടിപ്പുകൾ ചെയ്യുന്നതുകൊണ്ട് നമുക്കിതിൻ്റെ അളവുകളൊക്കെ അറിയാം കേട്ടോ. ഇനി ആരെങ്കിലും കരയോ സൺഡേ ആണ് എൻ്റെ മുഖമെല്ലാം ടാൻ അടിച്ച് പഞ്ചറായിരിക്കുകയാണെന്ന് ആരും പറഞ്ഞേക്കരുത് കേട്ടോ. ആരും പറയരുത്. അപ്പോഴതിനാണ് ഈ കിടുക്കാച്ചി വിദ്യ ഈ സുപ്പ് കാണിച്ചു തരുന്നത്, ചെയ്തു തരുന്നത് കേട്ടോ. അപ്പോഴെല്ലാവരും വേഗം പോയി തക്കാളിക്കുട്ടനെയൊക്കെ പറക്കി പറക്കി അങ്ങോട്ട് എടുത്തു, പഞ്ചസാരക്കുട്ടനെ എടുത്തു, വെളിച്ചെണ്ണക്കുട്ടനെ എടുത്തു, അരിപ്പൊടിക്കുട്ടനെ എടുത്തു. എന്നിട്ട് വേഗം പോയി നമ്മൾ ഈ പായ്ക്ക് അങ്ങോട്ട് ഇട്ട് ടാനൊക്കെ അങ്ങോട്ട് മാറ്റും കേട്ടോ. അപ്പോൾ മുഖമൊക്കെ കഴുകിക്കൊണ്ട് വന്നേക്കുകയാണ്. നന്നായിട്ട് നമ്മൾ മുഖത്ത് എന്തെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റിക്കളയണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ് നീരെടുത്ത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല തണുപ്പുണ്ട്, വേറൊന്നിനും തണുപ്പില്ല, തക്കാളിക്കൂട്ടിന് നല്ല തണുപ്പുണ്ട്. അപ്പം അങ്ങോട്ട് പുരട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ചോദിക്കാൻ മറന്നു, എല്ലാവരും എന്താ നൊയമ്പൊക്കെ എടുത്തിട്ടുണ്ടോ? ഇന്ന് തിരുവാതിരയല്ലേ? അപ്പോഴെല്ലാവരും തിരുവാതിര കളിക്കൊക്കെ പോകുന്നവരാണോ? പോകുന്നുണ്ടോ? നമ്മുടെ അമ്പലത്തിലുണ്ട് കേട്ടോ. ഇന്ന് നമ്മുടെ 2 അമ്പലത്തിൽ തിരുവാതിരയൊക്കെ ഉണ്ട്. ഒക്കുവാണെങ്കിൽ കാണാൻ പോകണം. പിന്നെ തിരുവാതിരയ്ക്ക് അവരെന്നെ വിളിച്ചില്ല, അതുകൊണ്ട് ഞാൻ കൂട്ടുകൂടത്തില്ല അവരോട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തിരുവാതിര കളിക്കണമെന്നൊക്കെ. പക്ഷെ നമുക്ക് സമയമില്ല. ആ സമയത്തൊക്കെ നമ്മുടെ സമയത്തിന് അവർ നമ്മളെ തിരുവാതിരയൊക്കെ റിഹേഴ്സൽ ഇതൊക്കെ ഉണ്ടല്ലോ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മക്കളുടെ സ്കൂളിലെ ടീച്ചറായിരുന്നു മോൻ്റെ. ഇപ്പോഴത്തെ അല്ല, നേരത്തെ. ഇപ്പം അവർ വലിയ പിള്ളേരൊക്കെ ആയിപ്പോയില്ലേ. അപ്പോഴാ ടീച്ചറായിരുന്നെന്ന് തോന്നുന്നു പഠിപ്പിച്ചത്. അപ്പോഴേ തിരുവാതിരയൊക്കെ കാണാൻ പോകണം, പായ്ക്കൊക്കെ ഇട്ടിട്ട് എനിക്ക് തിരുവാതിര കാണാൻ പോകണം കേട്ടോ. അപ്പോഴേ തിരുവാതിരയൊക്കെ കാണാൻ പോകുന്നവരുണ്ടെങ്കിൽ ഈ പായ്ക്കൊക്കെ ഇട്ടെന്ന് സുന്ദരി സുന്ദരന്മാരും ഒക്കെ ആയിട്ട് പൊയ്ക്കോളൂ കേട്ടോ. അതിനാണ് നിങ്ങൾക്ക് ഞാൻ നോക്കട്ടെ, നമുക്ക് വീഡിയോ നേരത്തെ ഇടാൻ പറ്റുമെങ്കിൽ. അങ്ങനെ നമുക്ക് കറണ്ടില്ല കേട്ടോ. കറണ്ട് അങ്ങ് വന്നും പോയി നിൽക്കുകയാണ്. കറണ്ടില്ലാതെ ഒരു പണിയും നടക്കത്തില്ല കേട്ടോ. നമ്മുടെ വീഡിയോ അങ്ങോട്ട് ഇടണമെങ്കിൽ. അപ്പോഴതേ നമ്മളങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നല്ലൊരു പായ്ക്കാണ് കേട്ടോ, നിങ്ങൾ ചെയ്ത് നോക്കണം. ആഴ്ച രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ നമുക്ക് ഇത് ചെയ്യാം കേട്ടോ. നിങ്ങൾ ചെയ്യണം കേട്ടോ. വെറുതെ കുരുത്തം കേട്ടോ പിള്ളേരെ, മടിച്ച് പിള്ളേരെ, ഇതൊക്കെ എന്നെ കൊണ്ട് നിങ്ങൾ വിളിപ്പിക്കുന്നതാണ്. എനിക്കറിയാം എത്ര പേര് ചെയ്യുന്നുണ്ടെന്ന്. സുപ്പിയെ ഇഷ്ടമാണ്, പക്ഷേ ചെയ്യാൻ മടിയാണെന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. മടിച്ചിരിക്കാതെ മര്യാദയ്ക്ക് പോയി തക്കാളിക്കൂട്ടനെയൊക്കെ വാരിയെടുത്ത്, അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ചേച്ചിയോട് ചെന്ന് ഒന്ന് കടം ചോദിച്ചാൽ മതി, ചേച്ചി ഇങ്ങോട്ടെത്താ ചേച്ചി ആ സുപ്പും ഒരു പായ്ക്കിട്ട് കാണിച്ച അപ്പോഴത് ഇട്ടാൽ നിറം വരുമെന്നും ടാനൊക്കെ പോകുമെന്നും ഒക്കെ പറയുന്നു. വാങ്ങിക്കുമ്പം തരാം ചേച്ചി എന്നും പറഞ്ഞ് നിങ്ങൾ പോയി വാങ്ങിച്ചോ അല്ലേ? അല്ലെങ്കിൽ ഞാൻ പറയാം, നിങ്ങൾക്കില്ലെങ്കിൽ ഞാൻ അവരോട് കടം ചോദിച്ച് നിങ്ങൾക്ക് ഞാൻ തരാം കേട്ടോ. അല്ലെങ്കിൽ ഇഞ്ഞു ആയോ, ഞാൻ 1 കിലോ ഇവിടെ വാങ്ങിച്ച് വെച്ചേക്കുന്നു. നമ്മുടെ ടിപ്പുകളൊക്കെ ചെയ്യാൻ 1 കിലോ തക്കാളി ഞാനിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് പിള്ളേരെ. ഓരോ ദിവസം നമുക്ക് ഓരോ പായ്ക്കുകളൊക്കെ വേണ്ടേ. ഞാൻ കരുതിക്കൂട്ടി തന്നെയാണ് ഇവിടെ തക്കാളി വാങ്ങിച്ച് വെക്കുന്നത് കേട്ടോ. സാമ്പാറിനകത്ത് ഇട്ടില്ലേലും ഞാൻ എൻ്റെ ഈ ബ്യൂട്ടി ടിപ്പൊക്കെ ചെയ്യാൻ നമ്മളിവിടെ തക്കാളി എടുക്കും കേട്ടോ. അപ്പോഴത്തേ നമ്മുടെ ഒരു പരുവത്തിന് നമ്മളെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, തൂത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം കളറില്ല, ടാൻ മാറിയില്ല എന്നൊന്നും ആരും പറഞ്ഞേക്കരുത് കേട്ടോ. ഇരിക്കട്ടെ ഒരു 15 മിനിറ്റ്, എന്നിട്ട് നമുക്ക് കഴുകി മാറ്റാം കേട്ടോ. തിരുവാതിരയ്ക്ക് പോകണം കേട്ടോ. ഇതൊക്കെ സെറ്റാക്കി വെച്ചിട്ട് കേട്ടോ. അപ്പോഴേ ചെറുതായിട്ടൊന്ന് നമുക്ക് മസാജൊക്കെ, നമ്മുടെ ആ പഞ്ചസാര വലിയതല്ല കേട്ടോ, എൻ്റെ പഞ്ചസാര വലിയ തരിയല്ല, ചെറിയ തരിയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ അവ അങ്ങ് അലിഞ്ഞ് പോവും കേട്ടോ. അപ്പോൾ എന്താ നമ്മുടെ സ്കിന്നും ഒന്നും മുറിയത്തില്ല കേട്ടോ. അത് വലുതായിട്ടുള്ള തരിയുള്ളതാണെങ്കിൽ നിങ്ങൾ ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോഴേ നമുക്ക് നന്നായിട്ട് കിട്ടും, വലിയ തരിയുള്ള പഞ്ചസാരയാണെങ്കിൽ കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കേ നിങ്ങൾ. നമുക്ക് 15 മിനിറ്റ് ഇരുന്നിട്ട് കാണാം കേട്ടോ.
അങ്ങനെ ദാ നമ്മുടെ പായ്ക്കൊക്കെ നന്നായിട്ട് ഉണങ്ങി വന്നു കേട്ടോ. 15 മിനിറ്റായി. അപ്പോൾ നന്നായിട്ട് ഉണങ്ങി വന്നു. വേണ്ട, നമുക്കിനി കഴുകി മാറ്റാം കേട്ടോ. ഇതാ നമ്മൾ കഴുകിക്കൊണ്ടൊക്കെ വന്നു. ദേ ഇന്ന് എൻ്റെ കിളിമക്കളുടെ കൂടെ ഇരിക്കുന്നത് കേട്ടോ. എൻ്റെ കിളിമക്കളുണ്ട് അവിടെ. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടു ഇന്നത്തെ പായ്ക്ക്. അവർ പറയൂ ഈ നല്ല പായ്ക്കാണെന്ന് കേട്ടോ. അപ്പോഴും നമ്മൾ ടാനൊക്കെ അടിച്ചിരിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ അങ്ങോട്ട് ചെയ്താലുണ്ടല്ലോ അടിപൊളി. പക്ഷെ ഇപ്പം വെട്ടമൊന്നുമില്ല. ഇന്ന് എന്താ ഒരു മഴക്കോളാണ് കേട്ടോ. ഇവിടെ വെട്ടമെന്ന് പറയുന്നതില്ല. മറ്റേ ഇവിടെ ഞാൻ ഇരുന്ന എന്ത് വെട്ടമാണെന്നറിയാം. ഇതിപ്പോൾ ഇരുട്ടെന്ന് എനിക്ക് എന്നെ നിങ്ങൾ കാണുന്നത് തന്നെ എനിക്ക് അറിയത്തില്ല കേട്ടോ. ഒരു മഴക്കോള് അതാണ് കേട്ടോ വെട്ടമില്ലാത്തത്. അപ്പോൾ നല്ലൊരു അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ ആ വെളിച്ചെണ്ണയൊക്കെ ഇട്ടത് കൊണ്ട് തന്നെ നല്ലൊരു അടിപൊളി കിടുക്കാച്ചി ഒരു നമുക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അരിപ്പൊടി പിന്നെ നിങ്ങൾ ഇടിയപ്പം അപ്പം അതിൻ്റെ എടുക്കണം കേട്ടോ. മറ്റേ നമ്മുടെ തരിയുള്ള അരിപ്പൊടി എടുക്കരുത് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. ചെയ്ത് നോക്കുമല്ലോ, എളുപ്പത്തിന് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു പായ്ക്കാണ് കേട്ടോ. അപ്പോൾ തക്കാളിക്കൂട്ടിന് ഇപ്പം വില കൂടുതലാണോ കുറവാണോ സത്യം പറയാൻ എനിക്കറിയത്തില്ല കേട്ടോ. ഞാനാ വാങ്ങിച്ചത്, പക്ഷേ എല്ലാം കൂടെ ആയതുകൊണ്ട് എത്ര ആണെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല കേട്ടോ. ഞാൻ 1 കിലോ വാങ്ങിച്ചായിരുന്നു. അപ്പോഴേ നിങ്ങളും ചെയ്തൊക്കെ നോക്കണം കേട്ടോ. അപ്പോഴേ അടിപൊളി റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോഴാരും ഇത് തമാശയാക്കി കളയരുത്, നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അല്ലെങ്കിൽ ദേ ഈ കമ്പുണ്ടല്ലോ, ഈ കമ്പും കൊണ്ട് നല്ല അട്ടിയാൻ തരും. പിന്നാണെങ്കിൽ എന്ത് പായ്ക്കുകൾ നമ്മളിട്ടാലും സോപ്പിട്ട് കഴുകരുത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മളിപ്പോൾ നല്ല ചൂട് കാലാവസ്ഥയാണ്, ഒന്നീ കോട്ടൻ്റെയോ അല്ലെങ്കിൽ നമ്മൾ കഴുത്തിലൊക്കെ ഷാളൊക്കെ ഇടും. ഞാനെപ്പോഴും ഈ ഷാളൊക്കെ എടുത്ത് വെള്ളം ഇങ്ങനെ ആക്കിയിട്ടെ ഞാൻ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ തടവിക്കൊണ്ടിരിക്കട്ടെ. നമുക്ക് ഇങ്ങനെ ഒപ്പിക്കൊണ്ടിരിക്കും, നമുക്ക് നല്ലൊരു എന്താ മുഖത്ത് നല്ലൊരു ഇത്. അല്ലെങ്കിൽ നമ്മൾ വെറുതെ വെള്ളം എടുത്ത് ഇങ്ങനെ ഒഴിച്ചാലും മതി കേട്ടോ. ദേ സുക്കുൻ്റെ ഷാളിങ്ങനെ നമ്മൾ ഷാളിനകത്ത് ഇങ്ങനെ വെള്ളം നനച്ച് ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കും കേട്ടോ. നല്ല തണുപ്പാണ് നമ്മുടെ, ഭയങ്കര ചൂടല്ലേ ഇപ്പം കേട്ടോ. അപ്പോഴെപ്പോഴും പോയി മുഖം ഒന്നും സോപ്പിട്ടൊന്നും കഴുകരുത് കേട്ടോ. സോപ്പിട്ടൊന്നും കഴുകണ്ട, പിന്നെ ഇങ്ങനെ തണുത്ത വെള്ളം വെച്ച് കഴുകിയാൽ മതി കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുമല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ പറയണം. നിങ്ങളുടെ അവിടെയൊക്കെ മഴക്കോളുണ്ടോ? ഇന്നലെ ഞങ്ങളുടെ അവിടെ ഇവിടെ മഴ ചാറി കേട്ടോ. ഇവിടെ ചെറുതായിട്ട് മഴ ചാറി. ഇന്നിപ്പോൾ അതേ മഴക്കാറാണ്. അതിൻ്റെ ആണോന്ന് എനിക്കറിയത്തില്ല. സൂര്യപ്രകാശം ഒന്നുമില്ല. ഇന്ന് ഞാൻ സൂര്യനെ കണ്ടില്ല കേട്ടോ രണ്ടും പറയാൻ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടിപ്പൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പറയണം. പിന്നെ ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം. ഈ ടിപ്പ് തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കാൻ, നല്ല കിട്ടു റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. നല്ല വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം. നന്നായിട്ട് വെള്ളം കുടിക്കുകയും ചെയ്യണം. എൻ്റെ കൂട്ട് കള്ളത്തരമൊന്നും കളിച്ചിരിക്കരുത്. നന്നായിട്ടിപ്പം വെള്ളം കുടിക്കണം കേട്ടോ.